Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് മലയാളം മീഡിയത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് മൂന്ന് ഭരണഘടന വഴിയും വഴികാട്ടിയും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഭരണഘടന നോക്കി നോക്കാം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർത്തത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. അപ്പോൾ എന്താണ് ഗാന്ധിജി പറയാണ്, ഇന്ത്യയുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നിട്ടും മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് വേണ്ടി ഗാന്ധിജി പരിശ്രമിക്കും എന്നാണ് പറയുന്നത്. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാക്കുകയും രാജ്യം അവരുടേതാണെന്നു അവർക്ക് തോന്നുകയും ചെയ്യണം. അപ്പോൾ എന്താണ്, രാജ്യത്തിലെ ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്കും പ്രാധാന്യം കൊടുത്തിട്ട് അവർക്കും തോന്നണം ഇന്ത്യ എന്ന് പറയുന്നത് അവരുടെ രാജ്യമാണെന്ന് അവർക്കും തോന്നണം എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. അപ്പോൾ എന്താണ് ഗാന്ധിജി സ്വപ്നം കാണുന്ന ഒരു ഇന്ത്യയെക്കുറിച്ച്, ഗാന്ധിജി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യയെക്കുറിച്ചാണ് ഇവിടെ ഗാന്ധിജി പറയുന്നത്. മുകളിലെ ഉദ്ധരണി വായിച്ചുവല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ഇപ്പം മേലത്തെ ഉദ്ധരണി വായിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷമാണോ നമ്മൾ ഭരണഘടനയെ കുറിച്ച് ഘടനയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്? അപ്പം നമുക്ക് നോക്കി നോക്കാം. ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് മഹാത്മാഗാന്ധിജി ആഗ്രഹിച്ചത്? അപ്പം എന്താണ് ഭരണഘടനയിൽ എന്തൊക്കെ വേണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി. അപ്പം ഇനി നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? നമുക്ക് മതേതരത്വം എഴുതാനായിട്ട് പറ്റും. ഓക്കെ. ഭരണഘടന സ്വാതന്ത്ര്യ സമര സേനാനി സേനാനികളുടെ സ്വപ്നം. അപ്പം എന്താണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നമായിരുന്നു എന്ത്? ഭരണഘടന എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കി നോക്കാം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പം എന്താണ് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിനെതിരെ നമ്മൾ ആദ്യമായിട്ട് സമരം ചെയ്തത് എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം.
സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി നിരവധി വിഭാഗങ്ങളാണ് സമരത്തിൽ പങ്കാളികളായത്. അപ്പോൾ ആ സമരത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? സൈനികർ ഉണ്ടായിരുന്നു, ഗോത്രവർഗക്കാരുണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, പ്രഭുക്കന്മാരും അതുപോലെ കർഷകരും എല്ലാം ഉണ്ടായിരുന്നു. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയ ബോധം വളർത്തുന്നതിന് ഈ സമരം സഹായകമായി. അപ്പോൾ എന്താണ്? ജനങ്ങൾക്കിടയിൽ ഒരു ദേശീയ ബോധം ഉണ്ടാക്കാൻ ഈ സമരത്തിന് ദേശീയ ബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു.
സാധിച്ചു.
അപ്പോൾ എന്താണ്? ഒരുപാട് സംഘടനകൾ വന്നു. Indian Association, Madras Native Association, Poona Sarvajanik Sabha എന്നിവ ചില ഉദാഹരണങ്ങളാണ്. അപ്പോൾ ആ വന്ന സഭകളുടെ ഒക്കെ അസോസിയേഷൻ്റെ ഒക്കെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വായിച്ചത്. പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ദേശീയ തലത്തിൽ ഒരു സംഘടന ഉയർന്നു വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ എന്താ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ രൂപീകൃതമായി. അതോടെ ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പോൾ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്നിവ എന്തൊക്കെയായിരുന്നു? ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതുപോലെ തന്നെ ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക. അപ്പോൾ ഈ രണ്ടെണ്ണമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, സമരത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മതതീവ്ര ദേശീയവാദം ഉൾപ്പെടെ നേതൃത്വത്തിന് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ചില അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ടു പോയിരുന്നത്.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത് എന്താ നോക്കി നോക്കാം. ഗാന്ധിജിയുടെ വരവോട് കൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്. അപ്പൊ എന്താണ് ഒരു ബഹുജന സ്വഭാവം ഈ പ്രസ്ഥാനത്തിന് വന്നത്? ഗാന്ധിജിയുടെ വരവോട് കൂടിയാണ്. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യ എന്ന ആവശ്യം ശക്തമാക്കി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച സ്വാതന്ത്ര്യം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാകേണ്ടതെന്നാണ് നേതാക്കൾ ആഗ്രഹിച്ചു. ഈ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ ഭരണഘടന നിർമ്മാണത്തെ സ്വാധീനിച്ചത്. അപ്പം നമ്മുടെ ഭരണഘടന നിർമ്മാണത്തെ സ്വാധീനിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, താഴെയുള്ള ചിത്രം നിരീക്ഷിച്ച് നിങ്ങളുടെ നിഗമനങ്ങൾ രേഖപ്പെടുത്തൂ. അപ്പം എന്താണ്, താഴെ ഒരു ചിത്രം നോക്കിയിട്ടുണ്ട്, then കുറച്ച് പോയിന്റ്സും കൊടുത്തിട്ടുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. അപ്പം എന്തൊക്കെയാണ് വ്യക്തി സ്വാതന്ത്ര്യം? ഓരോരുത്തർക്കും ഇൻഡിവിജ്വലായി ഓരോരുത്തർക്കും എന്താണ് പ്രാധാന്യം നൽകണം. പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം. ഒരു മതം വലുതും ചെറുതും അല്ല, എല്ലാ മതവും ഒരുപോലെ കാണണം. സാമൂഹ്യനീതി ഉറപ്പുവരുത്തണം. ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം. ഭരണഘടനയുടെ മുൻഗാമി. അപ്പൊ ഭരണഘടനയുടെ മുൻഗാമി എന്തൊക്കെ നോക്കി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ ഒരു കുട്ടി ചിന്തിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. പക്ഷേ എന്താണ്, സ്വാതന്ത്ര്യം വന്ന് കിട്ടിയെങ്കിലും ഭരണഘടന വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും? അപ്പോൾ ആ വന്ന ഗ്യാപ്പിൽ ആ രണ്ട് വർഷത്തോളം എന്തായിരിക്കും ഇവരെ ഭരണഘടന, അതുപോലെ എന്തായിരിക്കും ഇവിടുത്തെ നിയമം? അപ്പം നമുക്ക് നോക്കി നോക്കാം.
ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമ സംവിധാനമാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടരുന്നത് പിന്തുടർന്നത്. അപ്പോൾ എന്തായിരുന്നു ആ രണ്ടര കൊല്ലത്തോളം നമ്മുടെ ഇന്ത്യ പിന്തുടർന്നത്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരുന്നു. ബ്രിട്ടീഷുകാർ പാസ്സാക്കിയ ആക്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. എന്താണ് അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഭരണഘടനയുടെ ഒരുപാട് ആശയങ്ങളും അതുപോലെ തന്നെ വ്യവസ്ഥകളും ഒക്കെ നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്.
താഴെയുള്ള ചിത്രം നിരീക്ഷിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ കണ്ടെത്തൂ. അപ്പോൾ എന്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രത്യേകതകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് വായിച്ചു നോക്കാം. ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡ സഭകൾ, മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ. ഭരണഘടനാ നിർമ്മാണത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വാതന്ത്ര്യ ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത. അപ്പോൾ എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷൻ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർദ്ദേശമായിരുന്നു, അതിൻ്റെ നിർദ്ദേശങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ത് തന്നെയായിരുന്നു? സ്വാതന്ത്ര്യമൊക്കെ ലഭിച്ചിട്ടുള്ള നമ്മുടെ ഇന്ത്യക്ക് ഒരു നിയമസംഹിത എന്നായിരുന്നു. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. അപ്പോൾ എന്താണ് അപ്പോൾ ഇത് പറഞ്ഞ കാരണം, അപ്പോൾ ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ കാരണം ഇത് ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ഇനി അടുത്തത് എന്താ? ഭരണഘടനാ നിർമ്മാണ സഭ സവിശേഷതകൾ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രത്യേകതകൾ നോക്കി നോക്കാം. ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. അപ്പോൾ ആദ്യമായിട്ട് സമ്മേളനം നടത്തിയത് ഡിസംബർ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. നിർമ്മാണ കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഇനി തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന്. Drafting committee chairman doctor B R Ambedkar. സവിശേഷതകൾ ഒട്ടേറെ. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് സവിശേഷതകളുണ്ട്, നോക്കി നോക്കാം. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ആ എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതിയിട്ടുള്ള ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടന ഘടനയിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ്? ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും then എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ? അപ്പോൾ ബാക്കി സവിശേഷതയാണ് നോക്കാൻ പോകുന്നത്. പാർലമെന്ററി ജനാധിപത്യ ഭരണം, അതായത് രാജ്യത്തെ ഭരണാധികാരികളെ നിയ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. അപ്പോൾ എന്താണ്? നിയ നിയമനിർമ്മാണ സഭകളാണ് രാജ്യത്തിലെ ഭരണാധികളെ നിയന്ത്രിക്കുന്നത്. ഇനി അടുത്തത് എന്താ? ജനങ്ങളുടെ പരമാധികാരം. അതെന്താണ്? രാഷ്ട്രത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ആരുടെ കയ്യിലാണെന്നാണ് പറയുന്നത്? ജനങ്ങളുടെ കയ്യിലാണ്. ഇനി അടുത്തത് മൗലിക അവകാശങ്ങൾ. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ. അപ്പം എന്താണ്? നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും ആ വ്യക്തിയുടേതായ അവകാശങ്ങളുണ്ട്. മൗലിക കടമകൾ. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തര ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ എന്താണ്? അവകാശങ്ങൾ മാത്രമല്ല, ഓരോ വ്യക്തിയും അങ്ങോട്ടേക്ക് പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ കൂടിയുണ്ട്. മാർഗനിർദ്ദേശക തത്വങ്ങൾ. സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അപ്പോൾ എന്താണ്? സാമൂഹികം അതുപോലെ തന്നെ സാമ്പത്തികവുമായ അവകാശങ്ങൾ ഉറപ്പുവരുത്താനായി രാഷ്ട്രത്തിന് കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്താ? നിയമവാഴ്ച. അപ്പോൾ അതെന്താണ്? എല്ലാ പൗരരും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അധീനരല്ല. എന്താണ്? ആരും നിയമത്തിന് മേലായിട്ടൊന്നുമില്ല, എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്. ഇനി എന്താ? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. വോട്ടവകാശത്തിൻ്റെ പ്രായപൂർത്തി നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം. അപ്പോൾ എന്താണ്? ഒരു നിശ്ച ഒരു വയസ്സ് നിശ്ചയിച്ചിട്ടുണ്ട്, ആ വയസ്സെത്തിയ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ നീ നീതിന്യായ വ്യവസ്ഥ. അതെന്താണ്? നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. അപ്പോൾ എന്താണ് അത്? കോടതി സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അടുത്തത് എന്താ? ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനം. അപ്പോൾ അധികാരം എന്താണ്? കേന്ദ്രത്തിനും അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്കുമായി വിഭജിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഏക പൗരത്വം. രാജ്യത്ത് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ, സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പൗരത്വമില്ല. അതായത് രാജ്യത്തിനായിട്ട് ഒറ്റ പൗരത്വം മാത്രമേ ഉള്ളൂ. Then എന്താണ്? സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ പൗരത്വങ്ങളൊന്നും ഇല്ല.
താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. അവയിൽ ശരിയായവയ്ക്ക് നേരെ ഈ ഈ കാണുന്ന സ്മൈലും അല്ലാത്തവയ്ക്ക് നേരെ ഈ സ്മൈലും വരച്ച് ചേർക്കുക. അപ്പോൾ എന്താണ് ഇവിടെ ടിക്കുള്ളിടത്ത് നമ്മൾ നല്ല സന്തോഷമുള്ള ഹാപ്പി സ്മൈൽ വരയ്ക്കുക. Then into ഇട്ടുകൊടുത്ത് സാഡ് സ്മൈൽ വരയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വായിച്ച് നോക്കാം. ആദ്യത്തെ എന്താ? സർക്കാരുകളുടെ കീഴിലാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. കോടതികൾ എല്ലാവർക്കും മേലെയാണ്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ അവിടെ സാഡ് സ്മൈൽ വേണം വരക്കാനായിട്ട്. സംസ്ഥാന സർക്കാർ സർക്കാരുകൾക്ക് മാത്രമായി ചില അധികാരമുണ്ട്. അപ്പോൾ എന്താ, നമ്മുടെ സംസ്ഥാനത്തിലെ സർക്കാരിനായിട്ട് ചില അധികാരങ്ങളുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ അത് ടിക്ക് കൊടുക്കുക, ഹാപ്പി സ്മൈൽ വരക്കുക. പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. ശരിയാണ്. ആരും നിയമത്തിന് അധീനരല്ല. ശരിയാണ്. ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടി ഉണ്ടാകും. അപ്പോൾ അത് തെറ്റാണ്. അതെന്താ, ആകെ ഒരു പൗരത്വം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ഇനി അടുത്തത് അവകാ അതെന്താണ്? അത് കറക്റ്റാണ്, അത് ടിക്ക് കൊടുക്കുക. അവകാശങ്ങൾ ഉള്ളതുപോലെ നമുക്ക് കടമകൾ കൂടിയുണ്ട്. കറക്റ്റാണ്. നമ്മുടെ ഭരണാധികാരികൾക്കുമേൽ ആർക്കും നിയന്ത്രണമില്ല. അപ്പം അത് തെറ്റാണ്. അപ്പോൾ അവിടെ സാഡ് സ്മൈലി വരക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമ്മൾ പാർട്ട് ടൂവിൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞത് കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.